റോഡ് നവീകരണത്തിന്റെ പേരിൽ മാടായിക്കാവിലേക്ക് മാടായിപ്പാറ വഴി റോഡ് നിർമ്മിച്ചാൽ ശക്തമായി എതിർക്കുമെന്ന് മാടായിപ്പാറ സംരക്ഷണ സമിതി സെക്രട്ടറി കെ പി ചന്ദ്രാഗന്ദൻ. സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടിയാണ് ക്ഷേത്ര സംരക്ഷണ സമിതി പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മാടായിക്കാവ് റോഡ് നവീകരണം അനിശ്ചിതത്വത്തിൽ എന്ന വർത്തമാനം വാർത്തയെ തുടർന്ന് Varthamanamnews നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാടായിക്കാവിന്റെ ക്ഷേത്ര കമ്മിറ്റിയും അതുപോലെ ദേവസ്വവും സമർപ്പിച്ച രേഖ പ്രകാരം പുതിയ റോഡ് സംവിധാനം വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ MLA ഫണ്ടുകൾ പാസ്സാക്കിയിരുന്നു. പക്ഷേ മാടായിപ്പാറയുടെ തനത് ഇതിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾക്ക് അനുസരിച്ചിട്ട് മാടായിപ്പാറയിലെ നിലവിലുള്ള റോഡിലേക്ക് മാത്രമേ റോഡ് ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നാണ് ഇപ്പോൾ മാടായിപ്പാറ സംരക്ഷണ സമിതി പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകുന്ന പിന്നെ മാടായിപ്പാറ സംരക്ഷണ സമിതി എന്ന നിലയിലുള്ള പ്രതികരണം.
ഞാൻ മാടായിപ്പാറ സംരക്ഷണ സമിതിയുടെ സെക്രട്ടറി എന്ന നിലക്ക് പരിസ്ഥിതിയോടാണ് ഞങ്ങൾക്കെല്ലാം കൂടുതൽ ആഭിമുഖ്യം. അതുകൊണ്ട് സ്വാഭാവികമായും ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം ഒന്ന് അനാവശ്യം, രണ്ട് ആവശ്യകത ഉള്ള ആളുകൾക്ക് ചില ചില നിഗൂഢ താല്പര്യങ്ങൾ, പിന്നെ ഇതനുവദിച്ച MLAക്ക് ഈ കാര്യങ്ങൾ അറിയാനുള്ള ഒരു താല്പര്യം അദ്ദേഹം കാണിച്ചില്ല. പിന്നെ ഇത് അംഗീകരിക്കേണ്ട ദേവസ്വം ട്രസ്റ്റിയായ ചിറക്കൽ തമ്പുരാൻ ഇവർ കാര്യമായി തെറ്റിദ്ധരിപ്പിച്ചു. ഇതിന്റെ കാരണം ക്ഷേത്ര കമ്മിറ്റി എന്ന പേരിൽ നിലവിലുള്ള കമ്മിറ്റിക്ക് ഉള്ള അധികാരപരിധിയുടെ ലംഘനമാണ് ഈ കാണിക്കുന്നത്. കാരണം ക്ഷേത്രത്തിലെ നിത്യനിദാനങ്ങൾ നടത്താൻ വേണ്ടി ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്. ആ എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥിരം ട്രഷററായിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റിക്ക് ദേവസ്വം അംഗീകാരം കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ കമ്മിറ്റി. ഈ കമ്മിറ്റി വളരെ കാലമായി പലപ്പോഴും ഈ കമ്മിറ്റിക്ക് ഒരു മെമ്പർഷിപ്പില്ല. കമ്മിറ്റി ആരെയും അവരുടെ താല്പര്യപ്രകാരം ആരെയും മീറ്റിങ്ങിന് വിളിച്ചു ചേർക്കും. അതിന് മെമ്പർഷിപ്പ് വേണമെന്നൊന്നുമില്ല. അതായത് നിയതമായ ഒരു സമിതിയുടെ യാതൊരു തരത്തിലുള്ള സ്വഭാവവും ഈ കമ്മിറ്റിക്കില്ല. ഇവർ പിരിക്കുന്ന പണത്തിനും ചെലവാക്കുന്ന പണത്തിനും ആരോടും കണക്ക് പറയാറില്ല. യഥാർത്ഥത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസറെ ഒരു കമ്മിറ്റിയോട് സ്ഥിരം ട്രഷറാക്കുന്നതിൻ്റെ കാരണം തന്നെ ഈ ഫണ്ട് ദേവസ്വം വഴി മാത്രമേ ചെലവഴിക്കാൻ പാടുള്ളൂ എന്നും ദേവസ്വം അറിഞ്ഞുകൊണ്ടായിരിക്കണം സമസ്ത വരവും ചെലവും എന്നാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ ട്രഷറാക്കുന്നത്. ഇത് പേരിന് മാത്രം ഒരു ട്രഷറർ എന്നുള്ളതല്ലാതെ കണക്ക് ചോദിക്കുകയോ കണക്ക് ഓഡിറ്റ് ചെയ്യുകയോ ഇത് വേണമെന്ന് ആവശ്യപ്പെടുകയോ ട്രഷററുടെ ഏതെങ്കിലും ഒരു ധർമ്മനിർവഹണം അദ്ദേഹം നടത്തുകയോ ചെയ്യുന്നില്ല. വളരെ കാലമായത് ഈ കമ്മിറ്റി ഒരു മീറ്റിംഗ് ചേരാറില്ല. മീറ്റിംഗ് ചേർന്നു എന്ന് മിനിറ്റ്സിൽ അവകാശപ്പെടും. എന്നിട്ട് അനാവശ്യമായി അവരുടെ ചില ഈ കമ്മിറ്റിയിലുള്ള ചില ആൾക്കാരുടെ താല്പര്യ സംരക്ഷണാർത്ഥം അവർ ചെയ്യുന്നതെന്തും കമ്മിറ്റിയുടെ ചെലവിലാണ് നടത്തുന്നത് എന്നുള്ള ധാരണ ഭക്തന്മാർക്ക് കൊടുക്കുക. ഭക്തന്മാർ ഇതൊന്നും അറിയാതെ ഇഷ്ടം പോലെ അവർ മാടായിക്കാവിൽ വന്ന് ഭണ്ഡാര സമർപ്പണം നടത്തുന്ന ഭക്തന്മാർ ഇവരുടെ നിശീതിക്കും പണം കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്തിനാണ് ഞങ്ങൾ കൊടുക്കുന്ന പണത്തിന് എന്താണ് വിനിയോഗമെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണിത് വിനിയോഗിക്കുന്നതെന്നോ അത് കണക്ക് പറയാറുണ്ടോ എന്നോ ഒന്നും ഉള്ള താല്പര്യം ഭക്തന്മാരായ ആളുകൾക്ക് യാതൊരു ധാരണയുമില്ല. അവർക്ക് അതൊന്നും അറിയേണ്ട കാര്യവുമില്ല. അതാണ് ഈ ഹൈന്ദവ ഭക്തന്മാരുടെ പല വിഡ്ഢിത്തങ്ങളിൽ ഒന്നതാണ്. രണ്ട്, ഈ റോഡിൻ്റെ ഒരു പുതിയ റോഡ് മാടായിക്കാവിലേക്കുള്ള ആവശ്യകത ഇന്ന് വരെ അവർ ബോധ്യപ്പെടുത്തിയിട്ടില്ല. എന്തിനാണ് അങ്ങനെ ഒരു പുതിയ റോഡ്? ഇപ്പോൾ ഉള്ള റോഡിന് എന്താണ് കുറവ്? ഇപ്പോൾ ഉള്ള റോഡിൻ്റെ വീതി കുറവാണ് എന്നുള്ളതാണ് ആരോപണമെങ്കിൽ വീതി കുറവാവട്ടെ, ആ ബസ് പോകേണ്ട റോഡല്ല അത്. വെറും കാറ്, ഭക്തന്മാർക്ക് കാറിലോ ഓട്ടോറിക്ഷയിലോ പോയി അല്ലെങ്കിൽ ചെറിയ ചെറിയ ടെമ്പോ മാതിരിയുള്ള വാഹനത്തിലോ പോയി പിന്നെ സാധനങ്ങൾ എത്തിക്കാൻ പോയി തൊഴുത് മടങ്ങി വരിക. അതാണ് മാടായിക്കാവിലേക്കുള്ള വരവിൻ്റെ ഏക ആവശ്യം. മറ്റൊരാവശ്യത്തിന് വേണ്ടിയും ആരും മാടായിക്കാവിൽ പോകേണ്ടതില്ല. ഭക്തന്മാരെന്നുള്ള നിലക്ക് മാത്രമേ ഈ സഞ്ചാരികൾക്ക് ആ മാടായിക്കാവ് ഉപയോഗിക്കേണ്ട കാര്യം, റോഡ് ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. അതിന് പകരം വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടിയോ അല്ലെങ്കിൽ വലിയ വീതിയോടുകൂടിയോ അനാവശ്യമായി ആ റോഡ് പോലും വീതി വെപ്പിക്കേണ്ടതില്ല. ആ റോഡ് വീതി വെപ്പിച്ചാൽ പോലുമുള്ള അപകടം, ഈ പാറക്കുളം എന്ന് പറയുന്ന ഒരു 150 മീറ്റർ ഈ റോഡ് മെയിൻ റോഡിൽ നിന്ന് ഈ മാടായിക്കാവിലേക്കുള്ള റോഡ് തുടങ്ങുന്ന ദിക്കിൽ നിന്ന് ഒരു 125 മീറ്റർ പോയാൽ ഒരു പാറക്കുളമുണ്ട് വലത്ത് ഭാഗത്ത്. ആ പാറക്കുളത്തിൻ്റെ നടുക്കേക്കായിരിക്കും ഈ റോഡ് പോവുക. അതിന് പകരം പാറക്കുളത്തിൻ്റെ എത്തിയ ഉടനെ തന്നെ ഒരു ചെറിയ വളവ് പാറക്കുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്കൂടെ പോകാൻ വേണ്ടി ഒരു ചെറിയ വളവ്, അതിന് ബാക്കിയുള്ള എല്ലാം നേരെയാണ് ആ റോഡ്. നേരെ മറിച്ച് മറ്റൊരു റോഡ് വരികയാണെങ്കിൽ അത് വളച്ചെടുക്കേണ്ടി വരും ഒരുപാട്. അതായത് മെയിനായിട്ടുള്ള ഈ ഗേറ്റ്, മാടായിക്കാവിലേക്ക് പോകുന്ന റോഡിനൊരു ഗേറ്റ് ഉണ്ട് മെയിൻ റോഡിന്. ആ ഗേറ്റ് വഴി വരുന്ന ആളുകൾ മുഴുവൻ അനാവശ്യമായി കുറേ ദൂരം പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച് വീണ്ടും യു ടേൺ എടുത്ത് കിഴക്കോട്ടേക്ക് സഞ്ചരിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു പുതിയ റോഡിന് പ്രസക്തിയുള്ളൂ. ആ റോഡിൻ്റെ ആവശ്യകത എന്താണ്? ആ റോഡ് വന്നാലുള്ള അപകടം ഞാൻ പറഞ്ഞുതരാം. ആ റോഡ് മാടായിപ്പാറയിൽ അനധികൃതമായി വാഹനങ്ങൾ പ്രവേശിച്ചുകൊണ്ട് യാതൊരാളും തടയാനില്ലാത്തതുകൊണ്ടും ഇഷ്ടം പോലെ സഞ്ചാരികൾ വന്നു പോകുന്നത് കൊണ്ടും ഒരു റോഡ് ആയി പിന്നെ പാറ ചതഞ്ഞിട്ടൊരു റോഡ് മാതിരി ആയതാണ് യഥാർത്ഥത്തിൽ. അതൊരു റോഡേ അല്ല, ഉപയോഗിക്കാനും പാടില്ല അത്. കാരണം ആളുകൾക്ക്, ചെറുപ്പക്കാരായ ആളുകൾ സ്കൂട്ടറിലും മറ്റും അനാവശ്യമായി പാറയിൽ കൂടെ സഞ്ചരിക്കാനുള്ള ഉപയോഗിക്കുന്ന ഒരു വഴി മാത്രമാണത്. അത് റോഡാക്കേണ്ടതല്ല, അത് മൂടുകയാണ് വേണ്ടത്. അത് യഥാർത്ഥത്തിൽ കല്ല് വെച്ച് സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയാണ് അവിടെ വേണ്ടത്. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട് പോലീസിന്, മാടായിപ്പാറയുടെ പിന്നെ മാലിന്യവൽക്കരണത്തിന് ഉത്തരവാദികൾ ആകുന്ന ആളുകൾക്കെതിരായി നടപടിയെടുക്കേണ്ട ഭാരം പഴയങ്ങാടി പോലീസിനും ജില്ലാ പോലീസ് ചീഫിനുമാണെന്ന് പറഞ്ഞ ഉത്തരവുണ്ട് ഇവിടെ. ആ ഉത്തരവിൻ്റെ ബലത്തിലാണ് ഇപ്പോൾ തട്ടുകട മുഴുവൻ ഇല്ലാതായത്. തട്ടുകട മുഴുവൻ ഇല്ലാതായത് അതിൻ്റെ ബലത്തിലാണ്. വീണ്ടും ഒരു ഉത്തരവ് വന്നു തട്ടുകടകൾ പൊളിച്ചു മാറ്റാൻ ഹൈക്കോടതിയുടെ. എന്തിനാണത്? അങ്ങനെയാണെങ്കിൽ കമ്പോളവൽക്കരണത്തിനെതിരായി മാടായിപ്പാറ ശുദ്ധവും പ്രകൃതിജന്യവുമായിരിക്കണം, പാരമ്പര്യത്തോടുകൂടി അത് നിലനിൽക്കണം. ഇപ്പോൾ അനാവശ്യമായി ഇപ്പോൾ ഈ മാടായിപ്പാറയിൽ കൂടി സസ്യജൈവ വൈവിധ്യങ്ങൾ പൂർണ്ണമായി ഇല്ലാതായി. കാക്കാപ്പൂ ഉണ്ടാകുന്നില്ല, പക്ഷികൾ പറന്നിറങ്ങുന്നില്ല, പൂമ്പാറ്റകൾ പൂർണ്ണമായും ഇല്ലാതായി. സ്ട്രീറ്റ് ലൈറ്റ് വന്നു. മാടായി പഞ്ചായത്തുകാരാണ് സ്ട്രീറ്റ് ലൈറ്റ് വെച്ചത്. എന്തിനാണ് അങ്ങനെ സ്ട്രീറ്റ് ലൈറ്റ്? അതൊരു സ്ട്രീറ്റല്ല. സ്ട്രീറ്റ് ലൈറ്റ് തെരുവ് വിളക്കുകൾ എന്ന് പറഞ്ഞാൽ തെരുവിലാണ് വേണ്ടത്. മാടായി പഞ്ചായത്തിലെ അനേക സ്ഥലങ്ങളിൽ തെരുവുകളുണ്ട് വിളക്കില്ലാതെ. അങ്ങനെയാകുമ്പോൾ ഇരുട്ടത്ത് ആരും സഞ്ചരിക്കാത്ത ഒരു ഇരുട്ട് നടന്ന റോഡിൽ കൂടെ മാടായി പാറയിൽ കൂടെ തെരുവ് വിളക്ക് വെക്കുന്നതിന് താല്പര്യം എന്താണ്? അതും പ്രകൃതിക്ക് വമ്പിച്ച ദോഷമുണ്ടാക്കുന്നതാണ്. ഈ വിളക്കിന് കരിഞ്ഞു പോകുന്ന അനേകം പ്രാണികളാണ് സസ്യജൈവ വൈവിധ്യങ്ങൾ ഉണ്ടാക്കുന്നത്. അവരുടെ പ്രജനനം നടക്കുന്നത് രാത്രി വേളകളിലെ ഇരുട്ടിലാണ്. അതേപോലെ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് എന്ന് പറയുന്നത് ക്ഷേത്ര സന്നിധിയിൽ വെക്കേണ്ടതല്ല. ക്ഷേത്രമെന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് മാത്രമുള്ളതല്ല. ക്ഷേത്രത്തിന് ചുറ്റും കാട് വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ കാരണം എന്താണ്? എല്ലാ സസ്യ ജൈവ ജന്തു ജീവജാലങ്ങൾക്കും ഒരു ആവാസ കേന്ദ്രമായിരിക്കണം ക്ഷേത്രത്തിന് ചുറ്റും. അങ്ങനെയാണ് ആയിരക്കണക്കിന് കിളികൾ ക്ഷേത്രത്തിന് ചുറ്റും പറന്നു നടക്കുന്നത്. ഈ കിളികൾ രാത്രി വെളിച്ചം കണ്ടാൽ വരില്ല. എന്തുകൊണ്ടാണത്? ഈ വെളിച്ചം വലിയ തോതിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് എന്തിനാണ് അങ്ങനെ ഹൈമാസ്റ്റ് ലൈറ്റിന് വേണ്ടി നികുതി പണം എടുത്ത് ചിലവാക്കുന്നത്? ഓരോ ക്ഷേത്രത്തിന് വേണ്ടിയാണോ നികുതി പണം? നികുതി പണം മതേതര ഗവൺമെൻറ് അല്ലേ ഇത്? മതേതര ഗവൺമെൻറ്റിന് ഏതെങ്കിലും ഒരു മതാടിസ്ഥാനത്തിലുള്ള ഒരു സ്ഥാപനത്തിന് വേണ്ടി പണം ചിലവാക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? MLA ചിലവാക്കുന്ന MLA സർക്കാർ ഫണ്ടല്ലേ ചെലവഴിക്കുന്നത്? സർക്കാർ ഫണ്ട് എന്ന് പറയുന്നത് നികുതി പണമല്ലേ? ഈ മതേതര ഒരു രാജ്യത്ത് നടക്കുന്ന യാചകൻ മുതൽ അദാനി വരെയുള്ള ആളുകൾ നടക്കുന്ന നികുതി പണം എന്തടിസ്ഥാനത്തിലാണ് ഒരു മതസംഘടന കൊടുക്കുന്നത്? 1 കോടി 60 ലക്ഷം റുപ്യ MLA പാസ്സാക്കി. എന്തിനാണ് പാസ്സാക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? അനാവശ്യമായി അത് നല്ല കാര്യത്തിന് വേണ്ടിയാണ് പിന്നെയും പോട്ട്. ഇതല്ലല്ലോ, ഒരാവശ്യവുമില്ലാതെ ഒരു നീതി പണം ചെലവഴിക്കുന്നു. ഇത് ചില സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ പുതിയ റോഡ്. കാരണം ചില സ്വകാര്യ താല്പര്യക്കാരായ ആളുകളുടെ സ്ഥലം അവിടെ ഉണ്ട്. ആ ആളുകൾക്ക് ഈ സ്ഥലം വിൽപ്പനക്ക് പോകണമെങ്കിൽ റോഡിൻ്റെ സാമീപ്യം വേണം. അതിനുവേണ്ടി റോഡ് സാമീപ്യം ഉണ്ടാക്കി കൊടുക്കാൻ കരാറെടുത്തതുപോലെയാണ് ഈ കമ്മിറ്റി ഇപ്പോൾ തീരുമാനിക്കുന്നത്. ഈ പുതിയ റോഡ് വളച്ചെടുത്ത ഒരു പുതിയ റോഡിന് ഒരാവശ്യവുമില്ല. ഇപ്പോൾ ഉള്ള റോഡിന് എന്താണ് കുറവ്? അല്ല, ഇപ്പം വീതി കുറവാണ്. വീതി കൂട്ടാൻ പാടില്ല. യഥാർത്ഥ അതിന് വീതി കൂട്ടേണ്ട ആവശ്യമില്ല. വീതി കൂട്ടിയാൽ വേറെ അപകടമുണ്ട്. ഈ പാറക്കുളത്തിൻ്റെ പകുതി നികത്തേണ്ടി വരും വീതി കൂട്ടാൻ, ഒന്നുകിൽ. അല്ലെങ്കിൽ ആ പാറക്കുളത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് ഈ പ്രകൃതി സ്നേഹികൾ തണൽ മര വൃക്ഷങ്ങളുടെ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അനേക ചെടികൾ, 10-50 ചെടികളുണ്ട് അവിടെ വളരുന്നത്.
പുളിമാതിരിയുള്ള ചെടി നല്ല തണലുണ്ടാക്കുന്നത്. അത് മുഴുവൻ കൊത്തി കൊത്തി ഇറക്കേണ്ടി വരും, കൊത്തി കൊത്തി എറിയേണ്ടി വരും. അതല്ല ഈ വീതി കൂട്ടിയാൽ. അതുകൊണ്ട് വീതി കൂട്ടാൻ പാടില്ല ആ റോഡിന്. വീതിയുടെ ഒരാവശ്യവുമില്ല. 2 കാറ് സുഖമായി പോകുന്ന രീതിയിലുള്ള വീതിയുണ്ട്. 6 മീറ്ററുണ്ട് ആ വീതിക്ക്. ആ റോഡിന് 6 മീറ്ററുണ്ട് ഇപ്പോൾ. പഴയങ്ങാടി ടൗണിൽ പോലും 5.5 മീറ്ററേ ഉള്ളൂ. 6 മീറ്ററുണ്ട് ആ റോഡ്, ആ വീതി. അത് മതി. വേറെ റോഡെന്തിനാണ്? അതിൻ്റെ ആവശ്യം എന്താണ്? അതിൻ്റെ താല്പര്യം എന്താണ്? സ്ഥാപിത താല്പര്യമാണ് അതിൻ്റെ പിറകിൽ യഥാർത്ഥത്തിൽ. ഈ സ്ഥാപിത താല്പര്യത്തിൻ്റെ ഉദ്ദേശം പുതിയ റോഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് ചില സ്വകാര്യ വ്യക്തികൾക്ക് അനുകൂലമായ രീതിയിൽ റോഡുണ്ടാക്കാനാണ്, അത് വിൽപ്പനക്ക് വെക്കാനാണ്, വലിയ കോടികൾ സമ്പാദിക്കാനാണ്. ജൈവ വൈവിധ്യവും പ്രകൃതിയും നശിപ്പിച്ചുകൊണ്ട് പുതിയ പുതിയ റോഡുകൾ ഉണ്ടാക്കുന്നത് വലിയ ആപത്താണ് മാടായിപ്പാറക്ക്. ഇപ്പോൾ തന്നെയുള്ള 3 എപ്രൂവ്ഡ് റോഡ് കൊണ്ട് ആണ് ഈ വാഹനങ്ങൾ തേരാപ്പാര സഞ്ചരിക്കുന്നതും ഈ അനേക ക്രമേണ ക്രമേണ പരിസ്ഥിതി പൂർണ്ണമായും ഇല്ലാതാവുന്നതും. യഥാർത്ഥത്തിൽ ഈ റോഡുകൾക്കൊന്നും തന്നെ PWDയോ പഞ്ചായത്തോ ദേവസ്വത്തിൽ നിന്ന് സമ്മതമെടുത്തിട്ടില്ല. ദേവസ്വത്തിൻ്റെതാണ് ഭൂമി. ദേവസ്വത്തിൻ്റെ സമ്മതമോ അറിവോ ഇല്ലാതെയാണ് അനേക റോഡുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അറിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഈ ചിറക്കൽ തമ്പുരാൻ എന്ന് പറയുന്ന ദേവസ്വത്തിൻ്റെ ട്രസ്റ്റിയോട് സമ്മതം വാങ്ങണം എന്ന് പറയുന്ന ഒരാശയം ഇപ്പോൾ വന്നത്. ഒരു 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 വസ്തുതകളുടെ വിശകലനം നടത്താതെ, വസ്തുതകൾ എന്താണെന്ന് അറിയാതെ രാജാവ് ഉടൻ തന്നെ കമ്മിറ്റിയാണ് പറയുന്നത് എന്ന് പറഞ്ഞ് സമ്മതം കൊടുക്കലല്ല രാജാവിൻ്റെ പണി. മർമ്മപ്രധാനമായ കാര്യങ്ങൾ അറിയണം ആദ്യം. MLA fund ചെലവഴിക്കുന്നതിന് മുമ്പേ MLAയും അറിയണം ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന്. ഒരു ദുരുദ്ദേശം അറിയാതെ ഫണ്ട് ചെലവഴിക്കാൻ പാടില്ല. ഒന്ന്. രണ്ട്, മതേതര ഗവൺമെൻറ് മതസ്ഥാപനങ്ങൾക്ക് ഫണ്ട് ചെലവഴിക്കാൻ പാടില്ല. മൂന്ന്, കാര്യമാത്ര പ്രസക്തമായ സംഗതിയാണോ ആ പുതിയ നിർദ്ദേശമെന്ന് MLA മനസ്സിലാക്കേണ്ടതുണ്ട്. MLAയും മനസ്സിലാക്കിയില്ല, നിർഭാഗ്യവശാൽ രാജാവും മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് സ്ഥാപിത താല്പര്യക്കാർ അനാവശ്യമായ ധൃതി കൂട്ടി വികസന പ്രവർത്തനങ്ങളുടെ മറവിൽ ഇതെല്ലാം അനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനു വേണ്ടി സമ്മതം കൊടുക്കുകയും ഫണ്ട് ചെലവഴിക്കുകയും ചെയ്യുന്നത് അസംബന്ധമാണത്. പ്രകൃതി നശിപ്പിക്കലാണ്, മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കലാണ്. ഇപ്പോൾ അനേക ആളുകൾ ടൂറിസ്റ്റുകൾ എന്നുള്ള രീതിയിൽ വന്ന് തേരാപ്പാര നടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ 2-3 കൊല്ലമായി കാക്കാപ്പൂ അല്ലെങ്കിൽ വിവിധ സസ്യപുഷ്പങ്ങളോ ഇപ്പോൾ ഇല്ലാതായത്, ദേശാടന പക്ഷികളില്ലാതായത്. ചുരുക്കത്തിൽ മനുഷ്യവാസമില്ലാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു മാടായിപ്പാറയിൽ. അങ്ങനെയാണ് മാടായിപ്പാറ സുപ്രസിദ്ധമായ ജൈവ വൈവിധ്യ കേന്ദ്രമായത്. മനുഷ്യ പെരുമാറ്റം വ്യാപകമായി എന്ന് തുടങ്ങിയോ ജൈവ വൈവിധ്യം ക്രമേണ ക്രമേണ നശിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ രാജ്യത്ത് മനുഷ്യൻ്റെ സൗകര്യം മാത്രമല്ല വലുത്, ജന്തു ജീവജാലങ്ങളുടെ എല്ലാവർക്കും വെള്ളം കുടിക്കണം, അവർക്ക് ശ്വസിക്കണം, ശുദ്ധവായു വേണം, ശുദ്ധ അന്തരീക്ഷം വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ജൈവ വൈവിധ്യ അന്തരീക്ഷം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. മാടായിപ്പാറ അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. ഒരു കാരണവശാലും ഇതിന് മാറ്റം വരുത്താൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മാടായിപ്പാറയെ ഞങ്ങളുടെ ശ്രീകോവിലായി ഒരു ക്ഷേത്ര സന്നിധിയേക്കാൾ ഞങ്ങൾ ഞങ്ങളുടെ ശ്രീകോവിലായി കണക്കാക്കുന്നത് മാടായിപ്പാറയാണ്. ആദ്യമായി മാടായിപ്പാറയെ തൊഴുതുകൊണ്ടാണ് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോവുക.
അതേസമയം എന്ത് വില കൊടുത്തും പിന്നെ ഈ പറഞ്ഞ റോഡിന്റെ നിർമ്മാണം ആയി മുന്നോട്ട് പോകുന്ന കമ്മിറ്റിയിലെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള പ്രതികരണം മാടായിപ്പാറ?
സ്വാഭാവികമായും ഞങ്ങൾ അതിശക്തമായിട്ടുള്ള മാടായിപ്പാറ സംരക്ഷണ സമിതിയുടെ എല്ലാ സമരായുധങ്ങളും ഞങ്ങൾ എടുക്കും. നിയമ കോടതിയെയും സമീപിക്കും. നിർബന്ധമായും അത് ഉണ്ടാക്കുന്നു എന്ന് വന്നാൽ, അതായത് MLA കാര്യങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കാതെ വീണ്ടും ഇതിന്റെ മേലെ ചെലവഴിച്ചേ അടങ്ങൂ എന്നുള്ള നിലയ്ക്ക് MLAയും ബഹുമാനപ്പെട്ട MLAയും ഇത് കൊടുക്കാൻ വേണ്ടി ദേവസ്വത്തിൻ്റെ ട്രസ്റ്റി കാവിലെ കമ്മിറ്റി പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹവും ഇതിൽ കടുംപിടുത്തം പിടിക്കുകയാണെങ്കിൽ നിശ്ചയമായും അതില്ലാതാക്കാനുള്ള സർവ്വമാർഗങ്ങളും ഞങ്ങൾ തേടും. ഇന്നുവരെ ചെയ്ത ഇമാരുടെ കാര്യങ്ങളിലെല്ലാം തന്നെ ഞങ്ങൾ വിജയിച്ചിട്ടുണ്ട്. നിയമകോടതിയിലും വിജയിച്ചിട്ടുണ്ട്, സമരം മുഖേനയും വിജയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ചൈനാക്കലെ സമരമെല്ലാം ഞങ്ങൾ വിജയകരമായി പൂർത്തീകരിച്ചത്. അത് നിയമകോടതി വഴിയല്ല, ശുദ്ധീകരണം നടത്തിയത് നിയമകോടതിയുടെ തീരുമാനം വഴിയാണ്. ഈ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പ്രയോഗിക്കാൻ ഞങ്ങൾക്കറിയും. ഞങ്ങൾക്കൊരുപാട് ശീലമുണ്ട്, ഞങ്ങൾക്കൊരുപാട് അത്തരത്തിലുള്ള പാരമ്പര്യങ്ങളുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് ഏത് വിധേനയും ഞങ്ങൾ തടയുക തന്നെ ചെയ്യും.
അതേസമയം ഈ നിലവിലുള്ള മാടായിക്കാവ് സംരക്ഷണ സമിതിക്കെതിരെ ഇപ്പോൾ താങ്കളെപ്പോലുള്ള ആൾക്കാർ പ്രകാരം വെച്ചാൽ മാടായിപ്പാറയായി ബന്ധപ്പെട്ടും അതുപോലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങളിൽ ഈ പറയുന്ന ആരോപണങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നുള്ള ഒരു എന്തെങ്കിലും ഈ പറയാനുണ്ടായ കാരണങ്ങൾ എന്തെങ്കിലും പക്ഷേ ഈ പറയുന്ന കണക്കുകൾ ബോധിപ്പിക്കുന്നതല്ല.
അല്ല, അത് മാടായിപ്പാറ സംരക്ഷണ സമിതിക്ക് ആ രീതിയിലേക്ക് പോകേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഞങ്ങൾ ഇടപെടുന്നില്ല. ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ സ്വത്ത് അതേപോലെ നിലനിർത്തണമെന്നും അതിൻ്റെ പരിശുദ്ധിയും അതിൻ്റെ ജൈവ വൈവിധ്യവും അതിൻ്റെ പാരിസ്ഥിതിക സൗന്ദര്യവും നിലനിർത്തണമെന്നുള്ള രീതിയിൽ മാത്രമാണ് ഞങ്ങൾ മാടായിപ്പാറയിൽ നടത്തുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞുകൊണ്ടുള്ള അനാവശ്യമായ കാര്യങ്ങൾക്കും ഞങ്ങൾ എതിരെ നിൽക്കുന്നത്. മാടായിപ്പാറയുടെ യഥാർത്ഥ വികസനം എന്ന് പറയുന്നത് അതിൻ്റെ ജൈവ വൈവിധ്യവും പരിസ്ഥിതിയും അതേപടി നിലനിർത്തുകയും അതിൻ്റെ പാരമ്പര്യ തനിമക്ക് കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതാണ് മാടായിപ്പാറയുടെ ഏറ്റവും വലിയ സൗന്ദര്യം. മാടായിപ്പാറയുടെ വികസനം എന്ന് പറയുന്നത് അതാണ്. അതല്ലാതെ കെട്ടിടങ്ങൾ ഉണ്ടാക്കുകയോ അവിടെ അനാവശ്യമായി ഇലക്ട്രിസിറ്റി ലൈൻ വലിക്കുകയോ റോഡുകൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നതല്ല. അത് വികസനമേ അല്ല. മാടായിപ്പാറയുടെ വികസനം എന്ന് പറയുന്നത് അതിൻ്റെ ജൈവ വൈവിധ്യവും പ്രകൃതി സംരക്ഷണവും അതേപടി നിലനിർത്തുകയും പാരമ്പര്യ തനിമ അതേപടി കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അങ്ങനെ. അതിന് പകരമാണ് ഇപ്പോൾ ഈ വികസനത്തിൻ്റെ പേരിൽ തേരാപ്പാര റോഡുകളും കെട്ടിടങ്ങളും ഒക്കെ ഉണ്ടാക്കി ഈ മാടായിപ്പാറയുടെ തനിമ നശിപ്പിക്കുന്നത്. അതോടുകൂടിയാണ് ജൈവ വൈവിധ്യ സംരക്ഷണത്തിന് വലിയ പരിക്കേൽക്കുന്നത്. അത് ടൂറിസം മേഖലയാക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുകയുണ്ടായി ചില തൽപര കക്ഷികൾ. അതിനെതിരായിട്ടാണ് ഞങ്ങൾ കോടതിയിൽ നിന്ന് വിധി സമ്പാദിച്ചുകൊണ്ട് തട്ടുകടകളെല്ലാം പൊളിച്ച് കമ്പോളവൽക്കരണമാണ് ഉദ്ദേശം.
മാടായിപ്പാറയുടെ കമ്പോളവൽക്കരണമാണ് ഉദ്ദേശം. അതൊരു വലിയ സ്ട്രീറ്റാക്കണം മാടായിപ്പാറ. അതോടുകൂടി മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കും. അത് നിയമകോടതി വഴി ഞങ്ങൾക്ക് നേടാൻ കഴിഞ്ഞതാണ്. യഥാർത്ഥത്തിൽ ചൈനാക്കളെ വൈവിധ്യവൽക്കരണം എന്ന് പറഞ്ഞിട്ട് വേറെ നടക്കുന്നുണ്ട് ഇപ്പോൾ. എന്താ ചൈനാക്കളെ ഉപേക്ഷിച്ച സ്ഥലം ഗവൺമെൻറ്റിനാണിപ്പോൾ. അവിടെ ഒരു ഉദാഹരണം ഞാൻ പറയാം. മാടായിപ്പാറയിൽ ഫയർ സ്റ്റേഷനും ക്ഷേത്രകലാ അക്കാദമിയും ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ KSTP road വികസിപ്പിക്കുമ്പോൾ പഴയ റോഡിന്റെ ഒരുപാട് അലൈൻമെൻറ്റ് മാറ്റി പുതിയ അലൈൻമെൻറ്റാക്കി വീതിയും സൗകര്യവും കൂട്ടാൻ വേണ്ടി. അങ്ങനെയിരിക്കെ പഴയ റോഡുകൾ ഒഴിവാക്കിയ സ്ഥലത്ത് അനേക സർക്കാർ ഭൂമികൾ ഇപ്പോൾ വെറുതെ കിടക്കുന്നുണ്ട്, പാഴായി കിടക്കുന്നുണ്ട്. അതെല്ലാം സ്ഥാപിത താല്പര്യക്കാർക്കും ടൂറിസക്കാർക്കും കയ്യേറി വികസനം നടത്താൻ അവിടെ ബാക്കി വെക്കുകയും മാടായിപ്പാറ ദേവസ്വത്തിന്റെ സ്ഥലം കണ്ടുപിടിച്ചുകൊണ്ട് അവിടെ ഫയർ സ്റ്റേഷൻ ക്ഷേത്രകലാ അക്കാദമി എന്ന് പറഞ്ഞ് ഉണ്ടാക്കുകയും ചെയ്യുക. എന്താ ക്ഷേത്രകലാ അക്കാദമി അവിടെയൊന്നും പാടില്ലേ? ക്ഷേത്രകലാ അക്കാദമി മാടായിക്കാവും തമ്മിലുള്ള ബന്ധം എന്താണ്? മാടായിക്കാവും ക്ഷേത്രകലാ അക്കാദമിയും ഒരു ബന്ധവുമില്ല. അത് ഗവൺമെൻറ് സ്ഥാപനമാണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ സ്ഥാപനമാണ്. ദേവസ്വം ബോർഡിന് പോലും വിചാരിച്ചാൽ മാടായിപ്പാറയ്ക്ക് ട്രസ്റ്റിയുടെ സമ്മതമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ട്രസ്റ്റി സമ്മതിച്ചാലും ഭക്തന്മാർക്ക് അതിന് ചോദ്യം ചെയ്യാം. ഞാൻ പണ്ട് 1982 മാടായി കോളേജിനെതിരായി കേസ് കൊടുക്കുകയും കോളേജ് കെട്ടിടം പൊളിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ഉത്തരവാകുകയും ചെയ്തത് ആ രീതിയിലുള്ളൊരു ഒരു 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 പ്രവർത്തനം വഴിയാണ്. പിന്നെ ഒത്തുതീർപ്പ് ആക്കുകയാണ്. മാടായിക്കാവിൽ ദേവസ്വത്തിന് 25 ലക്ഷം ഉറുപ്പിക കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ടൊരു ഒത്തുതീർപ്പാക്കാൻ ഞാൻ നിർബന്ധിതനായി തീരുകയാണ് ഉണ്ടായത്.
അല്ല, അതേസമയം ഇത്തരത്തിലുള്ള ഒരു മാടായി കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിന് ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ക്ഷേത്രകലാ അക്കാദമി ആയാലും അതുപോലെ ഫയർ സ്റ്റേഷനുമായുള്ള ഭൂമികൾ അനുവദിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാൻ പറ്റുമോ?
കിട്ടില്ല. അതിന്റെ കാരണം ആ ഒത്തുതീർപ്പ് തന്നെ ഒരു വിഡ്ഢിത്താണെന്നുള്ള അഭിപ്രായം എനിക്ക് ഇപ്പോഴുണ്ട്. കാരണം മാടായി കോളേജിന്റെ കുറേ സ്ഥലം ഇപ്പോൾ കയ്യേറ്റത്തിന് വിധേയമാണ്. ആ കയ്യേറ്റത്തിനെ എതിർക്കുന്നില്ല മാടായി കോളേജ്. മാടായി കോളേജ് അവരുടെ കുറേ സ്ഥലം, ഒന്നോ രണ്ടോ ഒരു ഏകദേശം ഒരു 1.5 ഏക്കർ സ്ഥലം സ്ഥാപിത താല്പര്യക്കാരും സ്വകാര്യ വ്യക്തികളും കയ്യേറി കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ എതിർക്കാൻ യാതൊരു നിയമ നടപടികളും ഇന്ന് വരെ മാടായി കോളേജ് നടത്തിയിട്ടില്ല. ഒരു കണ്ടീഷൻ, ഈ മാടായി കോളേജിൽ ദേവസ്വം ഭൂമി കൊടുക്കുമ്പോൾ ഉണ്ടായ രജിസ്ട്രേഷൻ ആധാരത്തിൽ ഒരു പ്രത്യേക ഒരു വാക്യമുണ്ട്. മാടായി കോളേജ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എന്നുള്ള രീതിയിൽ മാടായി കോളേജിന്റെ ആവശ്യത്തിനല്ലാതെ ഏതെങ്കിലും ഒരു ഇഞ്ച് ഭൂമി ഈ സ്ഥലം ഈ വിട്ടുകൊടുക്കുന്ന ദേവസ്വം സൗജന്യമായി അല്ലെങ്കിൽ ചെറിയ വിലക്ക് കൊടുക്കുന്ന സ്ഥലം ഉപയോഗിക്കപ്പെടുകയാണെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ ദേവസ്വത്തിന് അധികാരമുണ്ടായിരിക്കുന്നതാണ് എന്നുള്ള ഒരു വാചകം ഈ ആധാരത്തിലുണ്ട്, ഇപ്പോഴുമുണ്ട്. അത് പ്രയോഗിക്കാൻ വലിയ മടിയൊന്നുമില്ല ഞങ്ങൾക്ക്. യഥാർത്ഥത്തിൽ അന്ന് ഒത്തുതീർപ്പായതുപോലും വിഡിത്തമാണ് എന്നുള്ളത് ഇപ്പോൾ തോന്നാൻ കാരണം ഈ രീതിയിലുള്ള കയ്യേറ്റങ്ങൾക്കെതിരെ കോളേജ് ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ്. അതേപോലെയുള്ള കാര്യങ്ങളായിരിക്കും ഇനിയും സംഭവിക്കുക. അവിടെ നൂറുകണക്കിന് ആളുകൾ സ്ഥലം കൈക്കലാക്കും. അവിടെ വലിയ തോതിലുള്ള കമ്പോളവൽക്കരണം വരും. ആളുകളുടെ പെരുമാറ്റം കൂടുതലാവും. പിന്നെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വെച്ച സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം കോടിക്കണക്കിന് റുപ്യക്ക് വിൽക്കാം. മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യവും സൗന്ദര്യവും പൂർണ്ണമായും ഇല്ലാതാക്കാൻ അത് മതി. അതിനെതിരായി ശക്തിമത്തായ ഒരു സമരമാർഗത്തിലിറങ്ങിയ ഞങ്ങൾക്ക് ഇനി ഒരു ഒത്തുതീർപ്പ് ആരും ദൈവത്തിന് പോലും പോലും ഒരു ഒത്തുതീർപ്പുമില്ല. മാടായിപ്പാറയുടെ സൗന്ദര്യ പിന്നെ അതിന് സംവിധാനവും ജൈവ വൈവിധ്യ ഇത് സമ്പന്നതയും ഇല്ലാതാക്കുന്ന ഒരു പരിപാടി മാടായിക്കാവിൽ നിന്ന് മാടായിക്കാവിലാകുമ്പോൾ എഴുന്നള്ളത്ത് നടത്തി ഇറങ്ങി വന്ന് എന്നോട് ഉപദേശിക്കുകയാണെങ്കിൽ, ഞങ്ങളോട് ഉപദേശിക്കുകയാണെങ്കിൽ പോലും ഞങ്ങൾ അതിന് തയ്യാറല്ല. ഇനി
മാടായിപ്പാറയിൽ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ ചന്ദ്രേട്ടൻ പറഞ്ഞത്. ഇപ്പം നമ്മളീ പറഞ്ഞ നാട്ടിലൊരു വികസനം വേണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഒരു ഇതുപോലെ ഈ പറയുന്ന ഈ വികസനം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്.
എന്താണ് വികസനം എന്നത് ആദ്യം പറയണം. ഈ ഒരു പുതിയ റോഡുണ്ടാക്കുന്നത്, ഒരു മാടായിക്കാവിലേക്ക് ഇപ്പോഴുള്ള റോഡ് വേണ്ടത് പുതിയ റോഡുണ്ടാക്കുന്നതിൻ്റെ വികസനത്തിൻ്റെ മാതൃക എന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല ഞങ്ങൾക്ക്. എന്താണ് വികസനം എന്ന് പറയുന്നത്? മനുഷ്യന് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് അതിന് പകിട്ട് കൂട്ടുക, അല്ലെങ്കിൽ അതിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക. ഇതാണല്ലോ വികസനം എന്ന് പറയുന്നത്. ഇതിന് ഏത് സൗകര്യമാണ് മാടായിക്കാവിലെ ഭക്തൻ ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ പുതിയ റോഡ് വരുന്നത് വഴി എന്ന് ഇന്ന് വരെ വിശദീകരിക്കപ്പെട്ടിട്ടില്ല. അത് വിശദീകരിക്കണം ആദ്യം. എന്താണ് പുതിയ റോഡിൻ്റെ ആവശ്യകത? ഇപ്പോഴുള്ള റോഡിന് എന്താണ് തകരാറ്? ഇപ്പോഴുള്ള റോഡിലേക്കൂടെ പോകുന്നതിന് ഗതാഗത തടസ്സമുണ്ടോ? വീതി കൂട്ടാൻ സാധിക്കുന്നില്ല എന്നാണോ? അത് വീതി കൂട്ടേണ്ട ആവശ്യകത ആദ്യം എന്താണെന്ന് മനസ്സിലാക്കണം. ഇത് ബസ്സും ലോറിയും പോകുന്ന റോഡല്ല. ഇത് ഭക്തന്മാർക്ക് അവരുടെ ചെറിയ വാഹനങ്ങളിൽ മാടായിക്കാവിൽ പോയി തൊഴുത് മടങ്ങി പ്രാർത്ഥിച്ച് മടങ്ങി വരാനുള്ള റോഡാണിത്. അതിനുവേണ്ടിയാണ് മാടായി പാറയുടെ ഒരു ഭാഗം പഞ്ചായത്തിനെ കൊണ്ട് അന്ന് രാഷ്ട്രീയ പാർട്ടികളൊക്കെ വലിയ സമ്മർദ്ദം ചെലുത്തി. ഈ ഭക്തന്മാരൊന്നും എവിടെയും സമ്മർദ്ദം ചെലുത്തുന്നില്ല. ഭക്തന്മാരുടെ പേരിൽ ഭക്തന്മാർക്ക് വേണ്ടിയാണ് എന്ന് നടിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളാണ് ഇതിൻ്റെ എല്ലാം പറയുന്നത്. ഭക്തന്മാർക്ക് വേണ്ടിയല്ല. ഭക്തന്മാർ എത്രയോ നൂറ്റാണ്ടുകളായി നടന്നു പോയിട്ട് മാടായിപ്പാറയിൽ കൂടെ നടന്നിട്ട് പല ഭാഗങ്ങളിലും നടന്നു പോയിട്ടാണ് അവരുടെ പ്രാർത്ഥന നിർവഹിക്കാറ് മാടായിക്കാവിലേക്ക്. മാടായിപ്പാറ എന്ന് പറയുന്ന ആ കാലത്ത് വലിയ സൗന്ദര്യവൽക്കരണ ഭൂമിയായത് എന്താണ്? മനുഷ്യപ്പെരുമ ഒരു പൂരം നാളിൽ മാത്രമാണ് മാടായിക്കാവിൽ ആളുകൾ വ്യാപകമായി വരുന്ന ഒരു അവസ്ഥ. ഇപ്പോൾ അങ്ങനെയല്ല, നിത്യേന വരുന്ന ആളുകളുണ്ട്, സമ്മതിച്ചു. അവർക്ക് ഒരു സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. മാടായി പാറയിൽ കൂടി ഒരു റോഡ് അനധികൃതമാണെങ്കിൽ പോലും അല്ലെങ്കിൽ അധികൃതമാണെങ്കിൽ പോലും മാടായി പഞ്ചായത്തിന്റെ ചെലവിൽ ഒരു റോഡ് ഉണ്ടാക്കി കൊടുത്തു.
ആ റോഡിന് ഉപേക്ഷിക്കാനുള്ള കാരണം എന്താണ്? ആ റോഡ് എന്തിനാണ് ഉപേക്ഷിക്കുന്നത്? എന്നിട്ട് പുതിയ റോഡ് എന്തിനാണ് മറ്റൊരു സ്ഥലത്തേക്ക് വരുന്നത്? അതും വളച്ചെടുത്തിട്ട്. ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതലായ ഭക്തന്മാർക്ക് സഞ്ചാര ഒരു ഏകദേശം ഒരു 100-200 മീറ്റർ, ഒരു 100-150 മീറ്റർ കൂടുതൽ സഞ്ചരിക്കേണ്ടി വരും വാഹനങ്ങളിൽ കൂടെ. എങ്കിൽ മാത്രമേ ഇപ്പോൾ പുതിയ റോഡ് പ്രയോജനപ്പെടുകയുള്ളൂ. അത് വികസനമാണോ? വികസനം എന്നാണ് എന്താണെന്നുള്ള ആദ്യം മനസ്സിലാക്കുക. വികസനമെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തും എന്താണ് വികസനമെന്ന്. വികസനത്തിന്റെ പേരിൽ എന്ത് തമ്മാടിത്തം ചെയ്യാമെന്നുള്ളതല്ല, എന്ത് സ്ഥാപിത താല്പര്യക്കാരും സ്ഥാപിത താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്നതല്ല വികസനം. ആവശ്യകതക്കാണ് വികസനം. ഭക്തന്മാർക്കുള്ള ആവശ്യം എന്താണ്? ഏത് ഭക്തനിൽ നിന്നാണ് അങ്ങനെയുള്ള ഒരു ആവശ്യം ഉയർന്നു വന്നത്? കള്ളഭക്തന്മാരിൽ നിന്നല്ലാതെ, സ്ഥാപിത താല്പര്യക്കാരായ ഭക്തന്മാരിൽ നിന്നല്ലാതെ, അല്ലെങ്കിൽ അവരുടെ പ്രതിനിധാനം ചെയ്യുന്നതെന്ന് അവകാശപ്പെടുന്ന കൃത്രിമ സമിതിക്കല്ലാതെ. എന്താണ് അവരുടെ താല്പര്യം അറിയണമല്ലോ. ഇപ്പോൾ റോഡിനുള്ള തകരാറെന്താണ്? അത് വീതി വെട്ടിക്കേണ്ട ആവശ്യകത എന്താണ്?
അല്ല, നമ്മളീ പറയുന്നത് പൊതുവെ ഒരു അമ്പലത്തിൽ വികസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ കൂടുതൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത്, അതായത് ആ ക്ഷേത്രത്തിൻ്റെയും കമ്മിറ്റിയുടെയും താല്പര്യം.
അടിസ്ഥാന സൗകര്യം എന്താണ്? എന്ത് അടിസ്ഥാന സൗകര്യമാണ് അവരുടെ ആവശ്യം? അതറിയുന്നില്ലല്ലോ. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്താണ്? സുഗമമായി വാഹനത്തിൽ പോയി അവിടെ കുറച്ചു നേരം പാർക്ക് ചെയ്ത് ക്ഷേത്രത്തിൽ സ്ഥിരമായി താമസിക്കാനല്ലല്ലോ ആളുകൾ പോകുന്നത്. അരമണിക്കൂറോ ഒരു മണിക്കൂറോ നേരം പ്രാർത്ഥിച്ച് വഴിപാട് നടത്തി മടങ്ങി പോകാനല്ലേ. അതിനൊരു സമയം അവിടെ ഉണ്ട്. അവിടെ അതിന് സ്ഥല സൗകര്യം മാടായി കാവിൻ്റെ പുറത്ത് അരയാലിനുള്ളിലുണ്ടല്ലോ കുറേ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ. ഇനി വേറെ ഇനി പറയാം. ഇപ്പോ ഈ അനേക സ്ഥലങ്ങളിൽ നിന്ന് വാഹനത്തിലെത്തുന്ന മാടായിക്കാവിൽ വാഹനത്തിലെത്തുന്ന ഭക്തന്മാർ, കർണാടകത്തിൽ നിന്നും മറ്റും വ്യാപകമായി എത്തുന്ന ഭക്തന്മാർ ഇപ്പോ എരുവരം ഭാഗത്തുള്ള അടുത്തരക്കും എരുവരത്തിനും മധ്യയുള്ള ഒരു ഗേറ്റ് ഉണ്ട് അവിടെ, റോഡ്. ആ റോഡിൽ കൂടിയാണ് വരുന്നത്. അവിടെയാണ് പാർക്കിംഗ് സൗകര്യം കൂടുതലുള്ളത്. മറ്റേ ഭാഗത്ത് ഇപ്പോൾ ഇവർ വികസിപ്പിക്കാനെന്ന് പറഞ്ഞിട്ട് റോഡിൽ നിർദ്ദേശം നടത്തിയ സ്ഥലത്തേക്കാൾ ഇരട്ടി വാഹന സൗകര്യം, പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അതിൻ്റെ വലത്ത് വരിപ്പടയുടെ ഇടത്ത് ഭാഗത്താണ്. ഇത് വരിപ്പടയുടെ വലത്ത് ഭാഗത്താണ് ചെന്ന് ചേരുക. വരിപ്പടയുടെ ഇടത്ത് ഭാഗത്താണ് യഥാർത്ഥ റോഡ്. ഗേറ്റ് വെച്ച റോഡ് അവിടെയാണ്, വലിയ റോഡ്. ആ റോഡിൽ കൂടിയാണ് കർണാടക ഭക്തന്മാർ മുഴുവൻ എത്തിച്ചേരുന്നത്, വാഹനത്തിൽ എത്തിച്ചേരുന്നത്. അവിടെയാണ് പാർക്കിംഗ് സൗകര്യം കൂടുതൽ. ആ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ റോഡാണ് വികസിപ്പിക്കുകയും ആ റോഡാണ് നന്നാക്കുകയും. അത് വികസിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വീതി ഇഷ്ടംപോലെ വീതിയുണ്ട്. ഇതിനേക്കാൾ ഒരു ഇരട്ടി വീതിയുള്ള റോഡാണ് ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇരട്ടി വീതിയുള്ള റോഡാണത്. 10 മീറ്റർ ഉണ്ട് ആ റോഡിന്. ഇപ്പോൾ ആ റോഡിന് 10 മീറ്റർ വീതിയാണ്. ഇവിടെ 6 മീറ്റർ വീതിയേ ഉള്ളൂ ഈ സ്ഥലത്ത് ഇപ്പോൾ ഉള്ള റോഡ്.
നിലവിലിപ്പം നമ്മളിപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഈ റോഡിന്റെ ഫണ്ടുകൾ ലാപ്സാകുന്നതിന് പകരം ഈ ഫണ്ടുകൾ അപ്പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ
ആണ് ഞങ്ങളുടെ ആവശ്യം. ഈ യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള വലിയ സഞ്ചാരയോഗ്യമായ 10 മീറ്റർ വീതിയുള്ള മാടായി കാവിൻ്റെ ഇടത്ത് ഭാഗത്ത് എത്തിച്ചേരുന്ന റോഡ്, ആ റോഡ് പാർക്കിംഗ് സൗകര്യം വലിയ വലിയ തോതിലുണ്ട് അവിടെ. പിന്നെ വീതി വമ്പിച്ച വീതിയുള്ള റോഡാണ്. അതാണ് യഥാർത്ഥ വാഹന സൗകര്യത്തോടുകൂടി പോകുന്ന യഥാർത്ഥ റോഡ് അതാണ്. ഇതിന് ശേഷം വന്നതാണ്. അതിനുശേഷം എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഈ ഭാഗത്ത് നിന്ന് വരുന്ന ഭക്തന്മാർക്ക് വേണ്ടി ഒരു ചെറിയ റോഡുണ്ടാക്കി കൊടുത്തത്. മതി, കാരണം ഇവിടെ ഭക്തന്മാർ കുറവാണ്, അതിൽ കൂടിയാണ് കൂടുതൽ ഭക്തന്മാർ വരുന്നത്. അപ്പം അങ്ങനെയാകുമ്പോൾ ഈ MLAയുടെ ഫണ്ട് MLA ദയവായി MLAയുടെ അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. ബഹുമാനപ്പെട്ട MLA ചെയ്യേണ്ടത് ഈ അദ്ദേഹത്തിൻ്റെ ഈ ഫണ്ട് അതിൻ്റെ പകുതി ഉപയോഗിച്ചുകൊണ്ട്, ആ ഫണ്ടിൻ്റെ പകുതി ഉപയോഗിച്ചുകൊണ്ട് ആ റോഡ് നന്നാക്കാം, അത് റിപ്പയർ ചെയ്യാം. വീതി കൂട്ടേണ്ട ആവശ്യമില്ല, വലിയ വീതിയുള്ള റോഡാണത്. അതിൻ്റെ താർ പോർഷൻ നന്നാക്കി എടുത്താൽ തന്നെ ഇഷ്ടം പോലെയുള്ള സൗകര്യങ്ങൾ ഭക്തന്മാർക്കായി. അതാണ് യഥാർത്ഥ ഡെവലപ്മെൻറ്റ്. യഥാർത്ഥ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് അതാണ്. അതല്ലാതെ മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യം നശിപ്പിച്ചുകൊണ്ട് ഇപ്പോഴുള്ള റോഡ് വീതി കുറവാണ് എന്നുള്ള കാരണം കൊണ്ട് മറ്റൊരു വളഞ്ഞ വഴിക്ക് ഒരു പുതിയ വലിയ റോഡുണ്ടാക്കുകയും അത്രയും സ്ഥലം മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യം ഇല്ലാതാക്കുകയും ചെയ്യുക എന്നുള്ളതല്ല യഥാർത്ഥ വികസനം. ജൈവ വൈവിധ്യം നിലനിർത്തുകയും ചെയ്യാം, ഇപ്പോഴുള്ള റോഡ് പരിമിതമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം, മറ്റേ ഭാഗത്തുള്ള വലിയ റോഡ് ഇഷ്ടം പോലെ വാഹനങ്ങൾ കൊണ്ട് പാർക്ക് ചെയ്യുകയും ചെയ്യാം. ഇതാണ് യഥാർത്ഥ വികസനം. അത് അംഗീകരിച്ചുകൊണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ട് MLA, ബഹുമാനപ്പെട്ട MLA ദയവായി ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത് ആ MLAയുടെ ഫണ്ടിൽ പകുതി മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആ റോഡ് ഇംപ്രൂവ് ചെയ്യുക, വീതി വർദ്ധിപ്പിക്കേണ്ടതില്ല. അങ്ങനെയാണ് യഥാർത്ഥ വികസനങ്ങൾ. അതിന് അദ്ദേഹത്തിന് സന്മനസ്സുണ്ടാവട്ടെ എന്നാണ് ഞങ്ങൾക്കുള്ള അഭിപ്രായം.
Varthamanamnewsിന് വേണ്ടി അർജുൻ രാജേന്ദ്രന്റെ ദൃശ്യങ്ങൾക്കൊപ്പം രാജേഷ് എരിപുരം.